കുഞ്ഞിരാമന്റെ കൊലപാതകത്തെ CPM സംഘടനാ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു. തൊഴിലാളികളുടെ പക്ഷത്ത് ഈഴവ സമുദായവും മറുപക്ഷത്ത് മുസ്ലിം സമുദായവും ചേരിതിരിയുന്ന ദുരന്തത്തെ പാർട്ടി മുൻകൂട്ടി കണ്ടില്ല. മാത്രമല്ല, വർഗീയ ധ്രുവീകരണത്തെ പാർട്ടി വളർച്ചയ്ക്ക് കൂട്ടുപിടിക്കുകയും ചെയ്തു.
ചെങ്കൊടി ചെങ്കൊടി ചെങ്കൊടികൾ അതിലരിവാൾ ചുറ്റിയ നക്ഷത്രം, അധ്വാനിക്കും തൊഴിലാളികളുടെ അഭിമാനത്തിനടയാളം, അവകാശത്തിനടയാളം.
മുസ്ലിമീങ്ങൾക്ക് വേണ്ടത്ര സ്നേഹമോ അല്ല പാർട്ടിയിൽ വരുന്ന ആളുകൾക്ക് പരിഗണനയോ പിന്നെ അല്ലെങ്കിൽ അവരെ ഇങ്ങ് സ്നേഹിച്ച് ഈ പാർട്ടിയിൽ ഇരുത്താൻ വേണ്ടി പാർട്ടിക്ക് സാധിച്ചില്ല എന്നൊരു അഭിപ്രായമാണ്.
അതിൽ ഈ പ്രദേശത്തെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് കർഷക തൊഴിലാളികളായിട്ടുള്ള ജനവിഭാഗങ്ങളിൽ മഹാഭൂരിപക്ഷവും ജാതീയമായി ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ് ഈ പ്രദേശങ്ങളിൽ. ഈഴവ സമുദായത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ വളരെ അപൂർവം നമുക്ക് കാണാൻ പറ്റും കർഷക തൊഴിലാളി മേഖലയിൽ. അതേ അവസരത്തിൽ കർഷകരും അതുപോലെയായിട്ടുള്ള ഇടത്തരക്കാരായിട്ടുള്ള ആളുകൾ മഹാഭൂരിപക്ഷവും വേറെ സമുദായത്തിൽപ്പെട്ടവരാണ്.
കർഷക തൊഴിലാളി ഈ ഭൂവുടമ ബന്ധം തകരാറിലാക്കാൻ യശശീലനായ എ കണാരൻ്റെ ചില പ്രവർത്തനങ്ങൾ ഇവിടെ കാരണമായിട്ടുണ്ട്. അത് കാർഷിക ഭൂമിയിലുള്ള കാർഷിക പ്രവർത്തനങ്ങളിൽ ഭൂമുടമകളെ വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള കർഷക തൊഴിലാളികളുടെ ഒരു തെറ്റായ നയം കണാരൻ്റെ ഭാഗത്തു നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്.
ഈ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ ജമിത്ത ശക്തികൾ വർഗീയത ഉപയോഗിച്ചുകൊണ്ട് നേരിടാൻ ശ്രമിച്ച സമയത്ത് അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വർഗീയതയെ അടക്കം ഈ ജമിത്ത ശക്തികൾ ഉപയോഗിക്കുന്നത് കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ അടിച്ചമർത്തല്ല, ഈ വർഗസമരത്തെ തകർക്കാൻ വേണ്ടിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ മറികടക്കുന്ന ഒരു നിലപാടെടുക്കുന്നതിൽ ആ കാലഘട്ടത്തിൽ ഒരു പ്രത്യേക കാലയളവിൽ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിരുന്നില്ല. അതാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ച. അതാ മറുഭാഗം ജമ്മിത്ത ശക്തികളെ വർഗീയതയെ കർഷക തൊഴിലാളി പ്രക്ഷോഭത്തെ തകർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് അതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുന്നതിൽ ചെറിയ വീഴ്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇടക്കാലത്തുണ്ടായിരുന്നു. അത് പിന്നീട് മറികടന്ന് മുമ്പോട്ട് പോയിട്ടുണ്ട്.
CPM-ൻ്റെ സംഘടനാ സ്വഭാവത്തിൽ ഒരു വിഭാഗീയത അല്ലെങ്കിൽ അങ്ങനെ ഒരു ചേരിതിരിവ് എന്നുള്ളത് തീർച്ചയായില്ല. അത് വളരെ ബഹുമാനത്തോടു കൂടി ഞാൻ പല വേദികളിലും ഞാനത് അനുഭവിച്ചാണ്. എനിക്കത് വളരെയേറെ ആദരവ് തോന്നിയിട്ടുണ്ട് പാർട്ടിയുടെ അത്തരം സമീപനങ്ങൾ. പക്ഷേ താഴേക്കിടയിൽ പലപ്പോഴും ചില പ്രദേശങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ധ്രുവീകരണം സംഭവിക്കുന്നുള്ളത് എൻ്റെ നാടിൻ്റെ ഒരു വലിയൊരു ദുരന്തമാണ്. അതിനാരെ കുറ്റം പറയണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ദീർഘമായ സമരങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിൽ പിന്നീട് ഈ സമരങ്ങളുടെ ഭാഗമായിട്ടും മുസ്ലിം സമുദായത്തിനകത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങളുടെ ഭാഗമായിട്ടും ചെറിയ മാറ്റങ്ങൾ ഉണ്ടായി വരുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാൻ, ആ മാറ്റങ്ങളോട് പോസിറ്റീവായി പ്രതികരിക്കുവാൻ ഇടതുപക്ഷത്തിനോ തീയ സമുദായത്തിനോ സാധിച്ചിട്ടില്ല.
ഇവിടെ ഒരു ഈഴവ സമുദായത്തിൻ്റെ ഒരു മേധാവിത്വമുള്ള ഒരു പാർട്ടിയായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എല്ലാ നേതാക്കന്മാരും അതിന് സഖാവ് MK Keluvettan, VV Kumaran, അതുപോലെ തന്നെ PV Kunhikannan, അതുപോലെ തന്നെ CH Kanaran, പിന്നീട് അടുത്ത തലമുറയുടെ നേതൃത്വം ഏറ്റെടുത്ത A Kanaran, ഇവരൊക്കെ ഈ ഒരു വികാരത്തിൽ കൂടിയാണ് നാദാപുരം നിയോജകമണ്ഡലത്തിൽ CPM-നെ വളർത്തിയെടുത്തത്.
കണാരേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ സമരങ്ങൾ, കർഷക തൊഴിലാളി പ്രക്ഷോഭങ്ങൾ നടന്നതിൽ മിക്കവാറും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കണാരേട്ടനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് ഈ ജന്മിത്വത്തിൻ്റെ വലിയൊരു കടമയായിരുന്നു. എതിർപക്ഷം കർഷക തൊഴിലാളി പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഏക്കണാരേട്ടനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൈകാര്യം ചെയ്യാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ട് ചില സമയങ്ങളിൽ കണാരേട്ടൻ എന്താകുന്നുണ്ട്, പ്രസ്ഥാനത്തിനെക്കാട്ടും വലിയ രീതിയിൽ മാധ്യമങ്ങളിലൂടെയും മറ്റു രീതിയിലും വളർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് ചില സമയങ്ങളിൽ സമരത്തിനെ അത് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് പ്രസ്ഥാനം അത് മനസ്സിലാക്കി, അത് തിരിച്ചറിഞ്ഞ് അത് പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ സമരം കൊണ്ടുപോകുന്ന രീതിയിലേക്കത് കഴിഞ്ഞിട്ടുണ്ട്.
ഈ മേഖലയിൽ ചെക്കൻ വിളിയും പെണ്ണുവിളിക്കുമെതിരെ ഞാൻ പോരാടുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കർഷക തൊഴിലാളികളുടെ അന്നത്തെ ആ ദുർഘടമായ അല്ലെങ്കിൽ അവരുടെ അധസ്ഥിതിക്ക് കാരണഭൂതമായ സാഹചര്യമാണ് അന്നുള്ളത് എന്നവരെ ബോധ്യപ്പെടുത്തി അവരെ ഉയർത്തിക്കൊണ്ടുവന്ന് അങ്ങനെ ഈ സമുദായ സ്പർദ്ധ വളർത്തുന്ന കാര്യത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട പങ്ക് അന്ന് ശ്രീ എ കണാരൻ്റെ നേതൃത്വത്തിനുണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്.
പ്രിയങ്കരനായ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന സഖാവ് എ കണാരേട്ടൻ ഒരിക്കൽ പ്രസംഗിച്ചിരുന്നു. എന്താ പ്രസംഗം എന്നറിയോ? ഭൂമിയാതുക്കൽ വെച്ചിട്ട്, സഖാക്കളെ, നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കണ്ടേ, നല്ല വസ്ത്രം ധരിക്കണ്ടേ, നിങ്ങൾക്ക് വണ്ടിയിൽ യാത്ര ചെയ്യണ്ടേ, നിങ്ങൾക്ക് ബിരിയാണി കഴിക്കണ്ടേ, കുഞ്ഞമ്മദിനെ പോലെയും പോക്കറിനെ പോലെയും നിങ്ങൾക്ക് അന്തസ്സായി നടക്കണ്ടേ, അങ്ങനെ നടക്കണോ? എങ്കിൽ നിങ്ങൾ ഈ കൊടി പിടിക്ക്, ഈ ചുവന്ന കൊടി പിടിക്ക്, ചെങ്കൊടി പിടിക്ക് എന്നാ പ്രസംഗിച്ചത്. ഞങ്ങൾ ആരും അങ്ങനെ പ്രസംഗിച്ചിട്ടില്ല, പ്രസംഗിക്കാൻ കഴിയില്ല. അപ്പം ഒരു ഭാഗത്ത് ഈ മുസ്ലിങ്ങളായ കർഷകർ മുസ്ലിങ്ങളായി പോയി. അത് ഇവിടെയുള്ള കർഷകരായ മുസ്ലിങ്ങൾ സമ്പന്നരായി പോയി എന്നതൊരു ഒരു പാതകമല്ലല്ലോ. അവരെ തൊഴിലാളികളുടെ ഇടയിൽ കൊണ്ട് തൊഴിലാളികളെയും അവരെയും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിച്ച് നടത്തിയ ഒരു വലിയ സംഭവം ചെറുതായി കാണാൻ പറ്റില്ല.
മറുവശത്ത് മുസ്ലിം ലീഗ് ചെയ്തതും മറ്റൊന്നായിരുന്നില്ല. വർഗീയ ധ്രുവീകരണത്തെ ലീഗും കൂട്ടുപിടിച്ചു. മുസ്ലിങ്ങൾക്ക് സംഘടിക്കാൻ മുസ്ലിം ലീഗും ഈഴവ ഹിന്ദുക്കൾക്ക് സംഘടിക്കാൻ CPM എന്ന നിലയിലേക്ക് നാദാപുരത്തിന്റെ രാഷ്ട്രീയം മാറി.
മനതാരിൽ മുസ്ലിം ലീഗ് തഴച്ചു വളരുകയല്ലേ, സയ്യിദ തന്ന മലരല്ലേ, സംഘബലം മഷഹൂറല്ലേ. മുസ്ലിം ലീഗ് സിന്ദാബാദ്, ഹൈദരലി തങ്ങൾ സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, MSF സിന്ദാബാദ്.
സമുദായത്തിനകത്ത് സാംസ്കാരികമായ ഉണർവുകൾ സൃഷ്ടിക്കുന്നതിൽ അവരെ ഒരു ഉത്തരവാദിത്ത ബോധമുള്ള സമുദായമാക്കി മുസ്ലിം സമുദായത്തെ വളർത്തുന്നതിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് നാദാപുരത്ത് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്.
സ്വാതന്ത്ര്യപ്രഭയ്ക്ക് ശേഷം മുസ്ലിം ലീഗിൽ ഇടത്തരക്കാർ, അതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകൾ, അവരൊക്കെ മുസ്ലിം ലീഗിൻ്റെ ആളുകളായി പ്രവർത്തിച്ചു തുടങ്ങിയെന്നല്ലാതെ ഒരിക്കലും വൻകിട ജമ്മിമാർ മുസ്ലിം ലീഗിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ മുസ്ലിം ലീഗ് ഇവിടുത്തെ സാധാരണക്കാരായ ഈഴവരെ അല്ലെങ്കിൽ കർഷകരായ ഈഴവരെ പീഡിപ്പിച്ച് പറയുന്നത് തികച്ചും തെറ്റാണ്.
ഒരു മതവിഭാഗത്തിന് നേരെ ഉണ്ടാകുന്ന അക്രമവും അതുപോലെ തന്നെ ഒരു മതവിഭാഗത്തിനെ ഉന്മൂലനം ചെയ്യുവാനുള്ള ശ്രമവുമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ നടത്തുന്നത് എന്ന് പ്രചരിപ്പിച്ച് അതിനെ കൺസോൾഡേറ്റ് ചെയ്തെടുക്കാൻ മുസ്ലിം ലീഗ് രാഷ്ട്രീയ നേതൃത്വത്തിന് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം.
കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്തൊരനുഭവം നാദാപുരത്തുണ്ടായത് വാണിമേലിലെ മലയോര പ്രദേശങ്ങളിൽ, താമരശ്ശേരിയിലെയും മലപ്പുറം ജില്ലയിലുമൊക്കെ മലയോര പ്രദേശത്തുള്ള അങ്ങേയറ്റം പിന്നോക്കമായിട്ടുള്ള നിരവധി മുസ്ലിം കുടുംബങ്ങളെ CPM-ന് തീയ സമുദായത്തിന് ആധിപത്യമുള്ള വാണിമേലിലെ മലയോരത്ത് ഒരു പ്രത്യേക രീതിയിൽ അവിടെ അവർക്ക് വീടുകൾ വെച്ച് താമസിപ്പിച്ച ഒരനുഭവം വാണിമേലിലുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നാണ് ഇതുണ്ടായത്. തങ്ങൾക്ക് വേണ്ടി ചാവേറുകളാകുവാൻ, കാലാളുകളാകുവാൻ CPM-ൻ്റെ ശക്തി ദുർഗങ്ങളിൽ പോയി അവിടെ കുടിലുകെട്ടി വീട് വെച്ച് താമസിക്കുവാൻ മലപ്പുറത്തെ വളരെ വിദൂരമായ ദേശങ്ങളിലുള്ള പിന്നോക്ക മുസ്ലിങ്ങളെ മുസ്ലിം ലീഗ് ഇവിടെ വന്ന് കുടിയിരുത്തുകയുണ്ടായി. മുസ്ലിം ലീഗിന് പിന്നീടത് അതുകൊണ്ട് പ്രത്യേകിച്ച് ലാഭമൊന്നും ഉണ്ടായില്ല. ചിലപ്പോഴെങ്കിലും അത് തിരിച്ചടിച്ചു.
ഇവിടെ വന്നത് ലീഗുകാരായിട്ട് എല്ലാവരും വന്നത്. ഇവിടുത്തെ മാർക്സുകാരടക്കം ലീഗുകാരായിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നത്. ലീഗിൻ്റെ ലെറ്റർ പോലെ കത്തെഴുതി ഇവിടെ നിന്ന് സീമായിക്കുട്ടി ഉമ്മർ മാഷൊക്കെ കത്തെഴുതി കൊടുക്കും. 10 സെൻറ്റ് സ്ഥലങ്ങൾ ലീഗ് കമ്മിറ്റി കൊടുക്കുന്ന സ്ഥലത്തിന് അർഹതപ്പെട്ടവനാണ് പിന്നെ പറഞ്ഞിട്ടാണ്. ഇവിടെ പൊന്നാണ്ടി മൊയ്തു, സൂപ്പി മാഷ് ഇവരൊക്കെ ഒന്ന് ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ള കമ്മിറ്റിക്കാരാണ്. ചെറിയാജി, പിന്നെ ആൽത്തണ്ടി ആവുലാജി ഓലൊക്കെ അവരടുത്ത് ആ കത്ത് കൊണ്ടു കൊടുത്തിട്ട് എന്നാൽ അന്ന് പറമ്പത്ത് പോയിട്ട് ഓല് വന്ന് കാണിച്ചു തരും. അവിടെ ചെറ്റ കെട്ടിക്കുന്നവർ ആ മൂലയിൽ തറിയായി നിങ്ങൾ മൂലയിൽ കെട്ടിക്കുക ചെറ്റ. ചെറ്റ കെട്ടി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ അളന്നിട്ട് രജിസ്റ്റർ ചെയ്യുക 10 സെൻറ്റ് തരുമെന്നറിയും. പിന്നെ കെട്ടി കുറേ കാലം കഴിഞ്ഞിട്ട് ആരുമില്ല, ഒന്നോ രണ്ടോ തെങ്ങുമ്പോൾ തേങ്ങ പറിച്ചോള ആ ചെറ്റ. അതിപ്പം രജിസ്റ്ററും ചെയ്ത് തരാൻ പറ്റില്ല. രജിസ്റ്റർ ചെയ്ത് തന്നാൽ നിങ്ങൾ വിറ്റ് പോയാൽ ഞങ്ങൾക്കെന്താ പറ്റില്ല എന്നറിയും. അന്ന് കുറേ ആൾക്കാർ രജിസ്റ്ററിന് ആവശ്യപ്പെടും, രജിസ്റ്റർ ആർക്കും കൊടുക്കില്ല. അങ്ങനെ വെച്ച് കുറേ ആൾക്കാർ കണക്കൂട്ടി മാർക്സിസ്റ്റുകാരെ അപ്പുറം പോയാൽ കിട്ടില്ല രേഖ എന്ന് കണക്കൂട്ടി കുറേ ആൾക്കാർ മാർക്സിസ്റ്റുകാരെ അപ്പുറം പോയി. ഏത് അപ്പുറം അപ്പുറം പോയിട്ടും രേഖ ഒന്നും ആർക്കും നേരെ കിട്ടിയില്ല. കുറേ ആൾക്കാർക്കൊക്കെ ഈ പറമ്പുകാർ ചില മനസാക്ഷിയുള്ളവർ 4 സെൻറ്റ് 5 സെൻറ്റൊക്കെ രേഖയായി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇന്ന് വരെ കിട്ടിയില്ല. ഞാനിവിടെ 26 കൊല്ലം താമസിക്കും, ഇന്ന് വരെ രേഖ കിട്ടിയില്ല. കുറേ ലീഗുകാർ കയറ്റി കഴിഞ്ഞാൽ അവരും കൂടി കയറില്ല, നാട്ടുകാരും കുറേ മുസ്ലിങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു ഉദ്ദേശം. അങ്ങനെ നേതാക്കന്മാരെ കണക്കൂട്ടിയത്. പക്ഷെ വന്ന മുതൽ ഒരു 3-4 മാസം ഇവിടെ വളരെ വിഷമത്തിൽ ഞങ്ങളിവിടെ കഷ്ടപ്പെട്ട് ജീവിച്ചത്. ഞങ്ങൾ രാത്രിയായി കഴിഞ്ഞാൽ ഉറങ്ങാതെ ബോംബിൻ്റെയും തോക്കിൻ്റെയും കൂറ്റായിരുന്നു. ഞങ്ങളെ പേടി സ്വപ്നമാണ്, എപ്പോഴാണ് ഞങ്ങളെ തല പോകുക എന്നുള്ള പേടി. മരിക്കാൻ വെച്ചാൽ മരിക്കാൻ കൂട്ടിയിട്ട് എല്ലാവരും ഒരു വീട്ടിൽ തന്നെ കിടന്നുറങ്ങി അവസ്ഥ എത്രയോ കാലങ്ങൾ ഇവിടെ നിന്നുണ്ട്. ഇവിടെ വയനാട്ടുകാർ ഇവിടെ ഒരു 10-30 പേർക്കാരുണ്ടായിരുന്നു. ഇപ്പം ഇവിടെ 2 പേർക്കാരെ ഇവിടെ ഉള്ളൂ വയനാട്ടുകാർ. എന്നുവെച്ചാൽ അങ്ങ് എന്തെങ്കിലും ഒരു അത്താണുള്ളത് എന്ത് ചെയ്ത് തിരിച്ചങ്ങോട്ട് തന്നെ പോയി. ഇവിടെ 2 കൊല്ലം നിന്നവരുണ്ട്, ഇവിടെ 5 കൊല്ലം നിന്നവരുണ്ട്, ഇവിടെ 10 കൊല്ലം നിന്നവരുണ്ട്, 15 കൊല്ലം നിന്നിട്ട് പോയവരുണ്ട്.
നാദാപുരത്തെ സംഘർഷങ്ങൾ പുറമേക്ക് രാഷ്ട്രീയവും ഉള്ളിൽ അങ്ങേയറ്റം വർഗീയവുമാണ്. പഴയ ജമ്മി കുടിയാൻ ബന്ധങ്ങളിലെ ജാതീയത പകയുടെ പുതിയ വേഷങ്ങളിൽ നാദാപുരത്ത് ഇന്നും.